News16 Kerala.
ഇറാൻ-ഇസ്രയേൽ സംഘർഷം: ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നുമുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കി. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നുമുള്ള ചില സർവീസുകൾ റദ്ദാക്കി. ദുബായ് എയർപോർട്ടിൽ നിന്നും അബുദാബി എയർപോർട്ടിൽ നിന്നുമുള്ള വിമാന സർവീസുകളെ സംഘർഷം ബാധിച്ചു. ദുബായിൽ നിന്നുള്ള ഇറാൻ, ഇറാഖ്, സിറിയ സർവീസുകൾക്ക് തടസ്സം നേരിട്ടു. നാല് രാജ്യങ്ങളിലേക്കുള്ള സർവീസുകളാണ് UAE വിമാന കമ്പനികൾ പ്രധാനമായും റദ്ദാക്കിയത്. ഇറാഖ്, ജോർദാൻ, ലബ്നോൻ, ഇറാൻ എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ വെള്ളിയാഴ്ച റദ്ദാക്കി. നിരവധി സർവീസുകളാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് റദ്ദാക്കിയത്. Iran, Russia, Azerbaijan, Georgia, Iraq, Jordan, Lebanon, Israel എന്നിവിടങ്ങളിലേക്കോ അവിടെ നിന്ന് തിരിച്ചുള്ള സർവീസുകളാണ് വെള്ളിയാഴ്ച റദ്ദാക്കിയത്. ഇറാനിലെ വിവിധ നഗരങ്ങളിലേക്കുള്ള സർവീസുകൾ ഫ്ലൈ ദുബായ്, എമിറേറ്റ്സ്, ഇത്തിഹാദ് വിമാന കമ്പനികൾ റദ്ദാക്കി. ഇവിടങ്ങളിൽ നിന്ന് ദുബായിലേക്കുള്ള സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഇത്തിഹാദ് എയർവേസിന്റെ ഇസ്രായേലിലെ ടെൽ അവീവിലേക്കുള്ള നിരവധി സർവീസുകൾ ഇന്ന് റദ്ദാക്കി. നാളെ അബുദാബിക്കും ടെൽ അവീവിനുമിടയിലുള്ള സർവീസുകൾ വൈകിയേക്കും. എമിറേറ്റ്സിന്റെ ദുബായിൽ നിന്ന് ഇറാനിലെ നഗരങ്ങളിലേക്കും ലെബനോൻ, ജോർദാൻ എന്നിവിടങ്ങളിലേക്കുമുള്ള സർവീസുകൾ ഇന്ന് റദ്ദാക്കി. ദുബായിൽ നിന്ന് തെഹ്റാനിലേക്കുള്ള നാളത്തെ EK 977, EK 978 വിമാനം റദ്ദാക്കി. ഫ്ലൈ ദുബായും Amman, Beirut, Damascus, Iran, Israel എന്നിവിടങ്ങളിലേക്കുള്ള നിരവധി സർവീസുകൾ റദ്ദാക്കി. എയർ അറേബ്യയുടെ Iran, Iraq, Jordan, Russia, Armenia, Uzbekistan, Georgia, Azerbaijan, Kazakhstan എന്നിവിടങ്ങളിലേക്കും തിരികെയുമുള്ള സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കി. സർവീസുകൾ കാലതാമസമുണ്ടാകാനും വഴി തിരിച്ചുവിടാനും സാധ്യതയുണ്ടെന്നും യാത്രക്കാർ യാത്ര പുറപ്പെടും മുമ്പ് എയർ അറേബ്യയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ഉറപ്പുവരുത്താനും എയർലൈൻസ് നിർദ്ദേശിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.